പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാൻമാവന്റെയും നാമത്തിൽ ആമീൻ എന്റെ പ്രിയപ്പെട്ടവർ ഇന്ന് ജനുവരി ഇരുപത്തിരണ്ടാം തീയതി വ്യാഴാഴ്ച അമ്മേ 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 പരിശുദ്ധ പരിശുദ്ധ അമ്മയെ പരിശുദ്ധമാതാവിടെ കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥേടി എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ നിറഞ്ഞ നന്ദി പറഞ്ഞു അമ്മയെ പരിശുദ്ധമാതാവ് ദൈവമാതാവി രണ്ടായിരത്തി നാല് ഏഴാം തീയതി ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ടേയും സംഭവിച്ച അമ്മയുടെ സംഭവം കുറിച്ച് പ്രത്യക്ഷപ്പെടുന്ന തിരുസഭിക്കുന്നത് സമർപ്പിച്ചിരിക്കുന്നു പഠനരേഖകളുടെ സഭാത്മകമാരംഭിക്കുകാരംഭിക്കുകൾ അമ്മയെ പരിശുദ്ധ ലോകങ്ങളുടെ ഭൂസ്വർ ലോകങ്ങളായ രാജ്ഞിയായ അങ്ങേമസം ഹൗമസംരക്ഷണിക്കുക പ്രതിഷ്ഠിക്കുക ഈ പ്രതിഷേധം വഴി ഇടയാ പരിശുദ്ധ ഉപമാലാവി സകലും ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്നു ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് കനിയണമേ സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലും ആകണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ രക്ഷിക്കണമേ കർത്താവൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഈശോ ആകുന്നു പരിശുദ്ധ അറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചെ ആമീൻ നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാസത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിൽ ഞാൻ നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ ഈ പ്രാർത്ഥനയിലെ ഇന്ന് ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാ മക്കളെയും നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് ഉന്നതമായ നാമത്തിന് സൂസ്തം ചെയ്യുന്നു ഇന്ന് യാത്ര പോകുന്നവരെ ഓഫീസിൽ പോകുന്നവരെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് വേണ്ടി പോകുന്നവരെ പരീക്ഷയ്ക്ക് വേണ്ടി പോകുന്നവർ സാമ്പത്തിക വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവർ റിസൾട്ട് നോക്കാൻ പോകുന്നവർ വൈവാഹ്യ വിഷയങ്ങൾക്ക് വേണ്ടി പോകുന്നവർ കർത്താവ് ആശ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ സങ്കടത്തോടെ മനുഷ്യ ഉത്കണ്ഠയോടെ പോകുന്ന എല്ലാ വിഷയത്തിൻ്റെ മേലും കർത്താവിൻ്റെ പ്രത്യേക കാരണം കൊണ്ടാണ് കർത്താവെ പകുതിയല്ലേ ഉള്ളൂ മൊത്തമില്ലല്ലോ അല്പമല്ലേ ഉള്ളു ഇതുകൊണ്ട് എന്താകാനാണ് എന്ന് പോലെ ഇതുകൊണ്ട് എന്താകാനാണെന്ന് അപ്പോസ്റ്റലന്മാർ പണ്ട് ഒരു ബാലൻ്റെ കൈവശമുള്ള അപ്പത്തെക്കുറിച്ച് പരിവദേവനം ചെയ്തു ഇതുകൊണ്ട് എന്താകാനാണ് അതുപോലെ ചിന്തിക്കുന്ന അനേകം മക്കളുടെ കർത്താവ് അവിടെ പൊന്നാകാം അവിടെ പണമാകാം അവരുടെ സ്വാധീനമാകാം അവരുടെ ആവശ്യമായ പോയിൻ്റുകളാകാം ഇതുകൊണ്ട് എന്താകാനാണ് എന്നൊരു മനസ്സിൽ പറയുന്നുണ്ടാകാം അങ്ങനെ പറയുന്ന എല്ലാവരെയും അതിൻ്റെ കൂടെ കർത്താവിൻ്റെ ചൈതന്യം കൂടി കൂട്ടിക്കൊണ്ട് അതിനെ അതിജീവിക്കാനുള്ള കൃപകൾക്ക് നൽകണം പ്രാർത്ഥിക്കുന്നു കർത്താവെ എൻ്റെ എല്ലാ ഡോക്യുമെൻസിനെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു കിട്ടാത്ത ഡോക്യുമെൻറ്റ്സ് കർത്ത ഇല്ലാത്ത ഡോക്യുമെൻറ്റ്സ് കർത്താവ് അത് ഉള്ളതുപോലെ അത് പരിഹരിക്കപ്പെടാൻ പുതിയ വഴികൾ നിങ്ങളുടെ മക്കൾക്ക് അങ്ങനെ കാണിച്ചു കൊടുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതുന്നവരെ റിസേർച്ച് ചെയ്യുന്നവരെ കർത്താവ് തൊഴിലാളികൾ മത്സ്യത്തൊഴിലാളികൾ അവരുടെ കടങ്ങൾ അവരുടെ ജീവിത ആവശ്യങ്ങൾ അവരുടെ തൊഴിൽ സംഘർഷങ്ങൾ അതുപോലെ തന്നെ കർഷക കർഷകർ ആ കർഷകരുമായി ബന്ധപ്പെട്ട് വരുന്ന എല്ലാ വേദനകളും പരിശുദ്ധമാ ദേവമാതാവിൻ്റെ മന്തി സ്നേഹിക്കുന്നു ഭവനരഹിതരെ അവരെ ആശീർവദിക്കാൻ പ്രാർത്ഥിക്കുന്നു കർത്താവ് മക്കൾ ഇല്ലാത്തവരെ അവരെ ആശ്രദ പ്രാർത്ഥിക്കുന്നു നാൽപ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാന യോഗ്യതയാൽ കൃപാസ അത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥാൻ പിതാവിൻ്റെയും പുത്തവിൻ്റെ പ്രശ്നാപത്തിൽ നിങ്ങളെ ആസ്വദിക്കപ്പെടുന്നു നിങ്ങളെ സൗഖ്യപ്പെടുന്നു തിരികെ വരണ സമയം കർത്താവ് നിങ്ങൾ അനുഗ്രഹിക്കട്ടെ ദൈവം നമ്മുടെ പക്ഷത്തെ ദൈവം നമ്മുടെ ആര് ആര് നമുക്ക് നമുക്ക് എതിര് എതിര് നിൽക്കും അതായത് അതായത് ഞാൻ നേരത്തെ പറഞ്ഞെന്താണ് ദൈവത്തിന് വേണ്ടിയാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നാട്ടുകാരെയും വീട്ടുകാരെയും ബോധ്യപ്പെടുത്തേക്കാൾ ഉപരി ദൈവത്തെ ബോധ്യപ്പെടുത്തിയാൽ ദൈവം നമ്മുടെ പക്ഷത്ത് വരും അതുപോലെ തന്നെയാണ് ദൈവം നമ്മുടെ പക്ഷത്ത് വന്നാൽ നമ്മൾക്ക് ഈ പ്രയാസമാകുമെന്ന് പറഞ്ഞ വിഷയങ്ങളെല്ലാം ആകും അപ്പം അതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആധ്യാത്മിക ജീവിതം ഈസിയാണെന്നുള്ള വിഷയത്തിലാണ് ഈശോ അവസാനം ഊന്നൽ കൊടുക്കുന്നത് എന്താണ് എൻ്റെ മുഖം മധുരമാണെന്ന് പറയുന്നില്ല ഈശോയുടെ വചനങ്ങളും വചനം നടപ്പില് വരുത്തുന്നതും എല്ലാം എന്താണ് സ്വീറ്റാണെന്ന് പറഞ്ഞത് മാത്രം പതിനഞ്ച മുപ്പത് എന്തെന്നാൽ വഹിക്കാൻ വഹിക്കാൻ ചുമട് ചുമട് ഭാരം ഭാരം കുറഞ്ഞതുമാണ് കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആണ് ചുമട്ഞ്ഞതുമാണ് വിശേഷി നമ്മൾ ദൈവസേ എന്താ എങ്ങനെയാണ് ഇതിന്റെ ഇതെങ്ങനെയാണ് ഒക്കെ ഹാപ്പൻ ചെയ്യുന്നത് നമ്മൾ ദൈവസേത്തെ പ്രീരിതരായി ദൈവത്തോടുള്ള തീക്ഷണതെ എരിവും കൊണ്ട് മുന്നോട്ട് വരുന്നത് കാണുമ്പോൾ ദൈവം ഇത് ലൈറ്റ് വെയ്റ്റ് ആക്കി തരണതാണ് അത് വഹിക്കാൻ എളുപ്പമുള്ളതാണെന്ന് പറഞ്ഞിട്ടതിൻ്റെ കാരണം ദൈവം ഇത് ലൈറ്റ് വെയിറ്റ് ആയിട്ട് തരും കാര്യം ലൈറ്റ് വെയിറ്റ് ആയിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ പലതും നമ്മൾക്ക് വേണ്ടി ദൈവം ചെയ്തു തരും അങ്ങനെ ഒരു റിലേഷനാണ് ഈ ഉടമ്പടി എന്ന് പറയുന്നത് ഉടമ്പടിയിൽ ഉടമ്പടി അതിൻ്റെ സത്യസന്ധമായ ജീവിതമാണെങ്കിൽ ജീവിതം ലൈറ്റ് വെയ്റ്റ് ആകും അതിന് സാക്ഷ്യങ്ങൾ മാത്രം കിട്ടാൽ മതി അമ്പതിനായിരത്തോളം സാക്ഷികൾ ഇപ്പം കിടപ്പില്ലേ നമ്മൾ നമ്മളപ്പ് ചെയ്താൽ മാത്രം ഓരോ മനുഷ്യൻ്റെ ജീവിതം എന്ത് ലൈറ്റ് വെയ്റ്റായിട്ടാണ് അത് പോകണമെന്നൊക്കില്ലേ അപ്പം അതാണ് അത് അതാണ് എപ്പോഴും വചനം അധിഷ്ഠിതമായി ജീവിക്കാൻ വേണ്ടി നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു ശ്രമം ഉണ്ടാകണത് അത് ദൈവത്തിന് ബോധ്യപ്പെടുത്തി കൊടുക്കണത് നല്ലതാണ് ഫ്രീസ് ലാട്